എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും Talent Academy യുടെ ഓൺലൈൻ Current Affairs സെക്ഷനിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ജനുവരി മുപ്പത്തി ഒന്നാം തീയതിയിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ്. അപ്പോൾ ഈ ക്ലാസ്സുമായി ബന്ധപ്പെട്ട നോട്ടുകൾ Talent Academy ടെലഗ്രാം ചാനലും അതുപോലെ തന്നെ വാട്സ്ആപ്പ് ഗ്രൂപ്പിൽ ലഭ്യമാണ്. അതുപോലെ ഈ ക്ലാസ്സുമായി ബന്ധപ്പെട്ട എക്സാമുകൾ നിങ്ങൾക്ക് നെയ്യാർ ആപ്പ് വഴി എഴുതി പരിശീലിക്കാവുന്നതാണ്. അപ്പോൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിലെ ലിങ്ക് വഴി നിങ്ങൾക്ക് ചാനൽ ജോയിൻ ചെയ്യാം. അപ്പോൾ ഇതിന്റെ പ്രധാന ആനുകാലിക വിഷയങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. വരാൻ പോകുന്ന പി എസ് സി എക്സാമുകൾക്ക് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായി Talent Academy two years current affairs rank file പുറത്തിറക്കിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ വീടിനടുത്തുള്ള ബുക്ക് സ്റ്റോറുകൾ വഴിയോ അല്ലെങ്കിൽ ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകളായുള്ള ആമസോൺ, ഫ്ലിപ്കാർട്ട് എന്നിവ വഴിയോ അല്ലെങ്കിൽ Talent Academy യുടെ വെബ്സൈറ്റായ ടാലന്റ് കേരള ഡോട്ട് കോം വഴിയോ നിങ്ങൾക്ക് ഇപ്പോൾ ഈ പുസ്തകങ്ങൾ വാങ്ങാവുന്നതാണ്. അപ്പോൾ നമുക്കിന്ന് ചർച്ച ചെയ്യാനുള്ള ആദ്യത്തെ പോയിന്റ് എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടക്കുന്ന ഇന്റർനാഷണൽ ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ ഓഫ് കേരളയുടെ പ്രമേയം എന്താണ്? അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടക്കുന്ന ഇന്റർനാഷണൽ ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ ഓഫ് കേരളയുടെ പ്രമേയം എന്താണ്? അത് സാഹിത്യം, സംസ്കാരം, പുരോഗതി. എന്താണ്? സാഹിത്യം, സംസ്കാരം, പുരോഗതി എന്നുള്ളതാണ് പ്രമേയം എന്ന് പറയുന്നത്. നമ്മളിതിന്റെ വേദി ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. എവിടെയാണ് വേദി എന്ന് പറയുന്നത്? തൃശ്ശൂരാണ് വേദി. നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു, തൃശ്ശൂരാണ് വേദി. അപ്പൊ എന്തിന്റെ വേദിയാണ്? ഇന്റർനാഷണൽ ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ ഓഫ് കേരളയുടെ വേദി. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടക്കുന്ന എന്താണ് I L F കെയുടെ വേദി എവിടെയാണ്? തൃശ്ശൂരാണെന്ന് പറഞ്ഞു. ഇനി അതുപോലെ തന്നെ ഇത് ആരുടെ നേതൃത്വത്തിലാണ് നടക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ കേരള സാഹിത്യ അക്കാദമിയുടെ നേതൃത്വത്തിലാണ് നടക്കുന്നത്. ഇനി പ്രമേയം നമ്മൾ പറഞ്ഞു എന്താണ്? സാഹിത്യം, സംസ്കാരം, പുരോഗതി. ഇനി അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ് എന്ന് പറയുന്നത് ടെലികോം റെഗുലേറ്ററി അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ പുതിയ ചെയർമാൻ അഥവാ ട്രൈയുടെ പുതിയ ചെയർമാൻ. അപ്പോൾ എന്താണ്? ടെലികോം റെഗുലേറ്ററി അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ പുതിയ ചെയർമാൻ ആരാണ്? അത് അനിൽകുമാർ ലഹോട്ടി. ആരാണ്? അനിൽകുമാർ ലഹോട്ടി. ഈ പേര് നമുക്ക് ഓർമ്മയുണ്ട്, കാരണം ഇദ്ദേഹം എന്ന് പറയുന്നത് മുൻ റെയിൽവേ ബോർഡ് ചെയർമാനായിരുന്നു. എന്താണ്? മുൻ റെയിൽവേ ബോർഡിന്റെ ചെയർമാനായിരുന്നു. ആരെന്ന് പറയുന്നത്? അനിൽകുമാർ ലഹോട്ടി എന്ന് പറയുന്നത്. അപ്പൊ അദ്ദേഹമാണ് ഇപ്പൊ എന്തായിട്ട് ടെലികോം റെഗുലേറ്ററി അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ ചെയർമാനായിട്ട് എന്ത് ചെയ്തത്? നിയമിതനായത് എന്നുള്ള കാര്യം ഓർക്കുക. നമ്മൾ പറഞ്ഞു എന്താണ് മുൻപ് ഇദ്ദേഹം എന്തിന്റെ ചെയർമാനായിരുന്നു പറഞ്ഞു? റെയിൽവേ ബോർഡിന്റെ ചെയർമാനായിരുന്നു. അങ്ങനെയാണെങ്കിൽ നിലവിലെ റെയിൽവേ ബോർഡ് ചെയർപേഴ്സൺ ആരാണ്? അത് ജയവർമ്മ സിൻഹയാണ്. ആരാണ്? ജയവർമ്മ സിൻഹയാണ് നിലവിലെ റെയിൽവേ ബോർഡ് ചെയർപേഴ്സൺ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ എന്തായാലും ഈ ഒരു ടെലികോം റെഗുലേറ്ററി അതോറിറ്റി ഓഫ് ഇന്ത്യയെ പറ്റിയാണ് പറഞ്ഞത്. ഇത് സ്ഥാപിതമായത്, അതായത് ട്രൈ സ്ഥാപിതമായത് ഈ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിലെ ഏത് വർഷത്തെയാണ്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിലെ Telecom Regulatory Authority of India Act പ്രകാരമാണ് എന്നുള്ള കാര്യം കൂടി ജസ്റ്റ് ഒന്ന് ഓർത്തു വയ്ക്കുക. നമ്മളിപ്പോൾ പറഞ്ഞത് ട്രൈയുടെ പുതിയ ചെയർമാനാണ് ആരാണ്? അനിൽകുമാർ ലഹോട്ടിയാണ്. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ് പഞ്ചാബുമായിട്ട് ബന്ധപ്പെട്ടൊരു പോയിന്റ് ആണ്. അതായത് റോഡ് സുരക്ഷയ്ക്കായിട്ട് സഡക് സുരക്ഷാ സേന രൂപീകരിക്കുന്നത് ഏത് സംസ്ഥാനം എന്നുള്ളതാണ്. അപ്പൊ എന്തിനു വേണ്ടിയിട്ടാണ്? റോഡ് സുരക്ഷയ്ക്ക് വേണ്ടിയിട്ട് എന്ത് രൂപീകരിക്കുന്നു? സഡക് സുരക്ഷാ സേന രൂപീകരിക്കുന്നു. ഏത് സംസ്ഥാനം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പഞ്ചാബാണ്. ഏതാണ്? പഞ്ചാബാണ്. അപ്പൊ ഈ പഞ്ചാബുമായിട്ട് ബന്ധപ്പെട്ട് നമ്മളൊരു കാര്യം മുൻപൊരിക്കൽ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് റൈറ്റ് ടു വാക്ക് നടപ്പിലാക്കിയ ആദ്യ സംസ്ഥാനം ഏതാണ്? പഞ്ചാബാണ്. അപ്പൊ എന്താണ്? പഞ്ചാബാണ് റൈറ്റ് ടു വാക്ക് നടപ്പിലാക്കിയ ആദ്യ സംസ്ഥാനം എന്ന് പറയുന്നത്. അപ്പൊ അതുകൂടി ഇതിനൊപ്പം ഒന്ന് അപ്ഡേറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ളത് ഒരു പുതിയ ജീവി ഇനത്തെ കണ്ടെത്തിയതുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യമാണ്.
അതായത് കേരളം തമിഴ്നാട് തീരങ്ങളിൽ നിന്ന് കണ്ടെത്തിയ പുതിയ ഇനം ഈലുകൾ. അപ്പോൾ എന്താണ്? കേരളം അതുപോലെ തമിഴ്നാട് തീരങ്ങളിൽ നിന്ന് കണ്ടെത്തിയ പുതിയ ഇനം ഈലുകൾ. ഒരു രണ്ട് ഈലിനങ്ങളുടെ പേരാണ് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. എന്തൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്ന് അരിയോസോമ കണ്ണാണി. എന്താണ്? അരിയോസോമ കണ്ണാണി. ഇനി അതുപോലെ തന്നെ അരിയോസോമ ഗ്രാസൈൽ. എന്താണ്? അരിയോസോമ ഗ്രാസൈൽ. അപ്പൊ ഈ രണ്ടും എന്തിന്റെ ഇനമാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈലിനങ്ങളാണ്. ഇതിനെ കണ്ടെത്തിയത് എവിടെ നിന്നാണ്? കേരള തമിഴ്നാട് തീരങ്ങളിൽ നിന്നാണ്. അപ്പൊ ഈ ഒരു കാര്യം കൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വെക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ് എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കർണാടകയുടെ സാംസ്കാരിക നേതാവായിട്ട് പ്രഖ്യാപിക്കപ്പെട്ട സാംസ്കാരിക നായകൻ ആരെന്നാണ്. അപ്പൊ ഏത് സംസ്ഥാനത്തിന്റെയാണ്? കർണാടകയുടെ സാംസ്കാരിക നേതാവായിട്ട് പ്രഖ്യാപിക്കപ്പെട്ട സാംസ്കാരിക നായകൻ ആരെന്നുള്ളതാണ്. അത് ബസവേശ്വര. ആരാണ്? ബസവേശ്വരയാണ്. ഇദ്ദേഹത്തെ എന്താണ്? ബസവണ്ണ എന്ന് പറയപ്പെടുന്നത്. അപ്പൊ എന്താണ്? ബസവണ്ണ അഥവാ ബസവേശ്വരയാണ് ഇവിടത്തെ കർണാടകയുടെ സാംസ്കാരിക നേതാവായിട്ട് പ്രഖ്യാപിക്കപ്പെട്ടത് എന്നുള്ള കാര്യം എന്ത് ചെയ്യുക? ഓർത്തു വച്ചിരിക്കുക. ഇനി അതിനൊപ്പം തന്നെ ഓർത്തു വെക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് വീരശൈവ പ്രസ്ഥാനത്തിന്റെ നേതാവ് കൂടിയാണ് ആരെന്ന് പറയുന്നത്? ഈ പറയുന്ന ബസവേശ്വര. അപ്പോൾ ഏത് പ്രസ്ഥാനത്തിന്റെയാണ്? വീരശൈവ പ്രസ്ഥാനത്തിന്റെ നേതാവ് കൂടിയാണ് ആര്? ഈ പറയുന്ന ബസവേശ്വര എന്ന് പറയുന്നത്. അപ്പൊ അതുകൂടി ഇതിനൊപ്പം ഒന്ന് എന്ത് ചെയ്യുക? ഒന്ന് ഓർത്തു വയ്ക്കുക. ഇനി അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ്, അടുത്തിടെ പുറത്തുവിട്ട ഹിമപ്പുലി സെൻസസ് പ്രകാരം ഏറ്റവും കൂടുതൽ ഹിമപ്പുലികൾ ഉള്ളത് എവിടെയാണ്? അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എന്ത് ചെയ്തു? ഒരു ഹിമപ്പുലി സെൻസസ് പുറത്തുവിട്ടു. അതായത് ഇന്ത്യയിൽ ആദ്യമായിട്ട് ശാസ്ത്രീയമായ രീതിയിൽ നടന്ന എന്താണ് ഹിമപ്പുലി സെൻസസിന്റെ റിപ്പോർട്ടാണ് ഇപ്പോൾ എന്ത് ചെയ്തിരിക്കുന്നത്? പുറത്തുവിട്ടിരിക്കുന്നത്. അപ്പൊ ആ ഒരു സെൻസസ് പ്രകാരം ഏറ്റവും കൂടുതൽ ഹിമപ്പുലികൾ ഉള്ളത് എവിടെയാണ്? അത് ലഡാക്കാണ്. എവിടെയാണ്? ലഡാക്കിലാണ്. ഓർത്തു വയ്ക്കുക, ലഡാക്കിലാണ് ഏറ്റവും കൂടുതൽ എന്തുള്ളത്? ഹിമപ്പുലികളുള്ളത്. ഇനി സംസ്ഥാനങ്ങളുടെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ ഏറ്റവും കൂടുതൽ ഹിമപ്പുലികളുള്ളത് ഉത്തരാഖണ്ഡിലാണ്. അപ്പോൾ സംസ്ഥാനങ്ങളുടെ കാര്യമാണ് പരിഗണിക്കുന്നതെങ്കിൽ ഏറ്റവും കൂടുതൽ ഹിമപ്പുലികളുള്ളത് എവിടെയാണ്? ഉത്തരാഖണ്ഡിലാണ്. അല്ലാതെ നമ്മൾ നോക്കുകയാണെങ്കിൽ എവിടെയാണ്? ലഡാക്കിലാണ് ഏറ്റവും കൂടുതൽ ഹിമപ്പുലികളുള്ളത്. അപ്പോൾ എന്ത് ചെയ്തു? ശാസ്ത്രീയമായ രീതിയിൽ നടന്ന ആദ്യ ഹിമപ്പുലി സർവ്വ എന്താണ് സെൻസസ് ആണെന്നുള്ള കാര്യം കൂടി എന്ത് ചെയ്യുക? ജസ്റ്റ് ഒന്ന് ഓർത്തു വയ്ക്കുക. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ളത് ഒരു കപ്പലിന്റെ പേരാണ്. അതായത് I N S Sumitra എന്ന് പറയുന്ന ഒരു ഇന്ത്യൻ കപ്പലുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അപ്പൊ നമുക്ക് നോക്കാം. സൊമാലിയൻ കടൽ കൊള്ളക്കാർ റാഞ്ചിയ ഇറാന്റെ ഇമാൻ എന്ന് പറയുന്ന മത്സ്യബന്ധന ബോട്ടിനെ മോചിപ്പിച്ച ഇന്ത്യൻ കപ്പൽ ഏതാണ്? അപ്പൊ എന്താണ്? സൊമാലിയൻ കടൽ കൊള്ളക്കാർ റാഞ്ചിയ ഏത് രാജ്യത്തിന്റെയാണ്? ഇറാന്റെ. ഏത് ബോട്ടാണ്? ഇറാന്റെ ഇമാൻ എന്ന് പറയുന്ന മത്സ്യബന്ധന ബോട്ടിനെ മോചിപ്പിച്ച ഇന്ത്യൻ കപ്പൽ ഏതാണ്? അത് I N S Sumitra. ഏതാണ്? I N S സുമിത്രയാണ്. അപ്പോൾ I N S സുമിത്രയുടെ കാര്യം ഓർക്കുക. അതുപോലെ തന്നെ ഇറാന്റെ ബോട്ടാണെന്ന് പറഞ്ഞു. ഏത് ബോട്ട്? ഇമാൻ എന്ന് പറയുന്ന മത്സ്യബന്ധന ബോട്ടാണെന്ന് പറഞ്ഞു. ഇനി ആരാണ് റാഞ്ചിയത്? സൊമാലിയൻ കടൽ കൊള്ളക്കാരാണെന്ന് പറഞ്ഞു. ഇത്രയും കാര്യം എന്ത് ചെയ്യുക? ഓർഡർ ആയിട്ട് തന്നെ ഓർത്തിരിക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു പ്രമേയമാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക കുഷ്ഠരോഗ ദിനത്തിന്റെ പ്രമേയം. അപ്പൊ എന്താണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക കുഷ്ഠരോഗത്തിന്റെ പ്രമേയം എന്തെന്നാണ്? അത് ബീറ്റ് ലെപ്രസി. എന്താണ് ബീറ്റ് ലെപ്രസി എന്നുള്ളതാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക കുഷ്ഠരോഗ ദിനത്തിന്റെ പ്രമേയം എന്ന് പറയുന്നത്.
ഇനി എന്നാണ് ലോക കുഷ്ഠരോഗ ദിനം ആചരിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിന് കറക്റ്റായിട്ടൊരു ഡേറ്റ് ഇല്ല. കാരണം എന്ന് പറയുന്നത് ജനുവരി മാസത്തിലെ അവസാനത്തെ ഞായറാഴ്ചയാണ് എന്ത് ചെയ്യുന്നത്? കുഷ്ഠരോഗ ദിനമായിട്ട് ആചരിക്കുന്നത്. അപ്പോൾ എന്താണ്? ജനുവരി മാസത്തിലെ അവസാനത്തെ ഞായറാഴ്ചയാണ് കുഷ്ഠരോഗ ദിനമായിട്ട് ആചരിക്കുന്നത്. അപ്പൊ അതിന്റെ പ്രമേയമാണ് നമ്മൾ എന്ത് ചെയ്തത് ഇവിടെ ചർച്ച ചെയ്തത്. എന്നാൽ ഇന്ത്യയിൽ കുഷ്ഠരോഗ ദിനത്തിന് ഒരു പ്രത്യേക ഡേറ്റ് ഉണ്ട്. അതായത് ഇന്ത്യയിൽ എന്നാണ് കുഷ്ഠരോഗ ദിനം ആചരിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ജനുവരി മുപ്പത്. എന്താണ്? ജനുവരി മുപ്പതാണ് എന്ത് ചെയ്യുന്നത്? ഇന്ത്യയിൽ കുഷ്ഠരോഗ ദിനമായിട്ട് ആചരിക്കുന്നത്. ജനുവരി മുപ്പതിന്റെ പ്രത്യേകത നമുക്കറിയാം, രക്തസാക്ഷിത്വ ദിനമാണ്. അതായത് മഹാത്മാഗാന്ധിയുടെ രക്തസാക്ഷിത്വ ദിനമായിട്ടുള്ള ജനുവരി മുപ്പതാണ് ഇന്ത്യയിൽ കുഷ്ഠരോഗ ദിനമായിട്ട് ആചരിക്കുന്നത്. ഇനി അന്താരാഷ്ട്ര കുഷ്ഠരോഗ ദിനം എന്ന് പറയുന്നത് എന്നാണ്? അത് ജനുവരി മാസത്തിലെ അവസാനത്തെ ഞായറാഴ്ചയാണ്. അപ്പൊ അതിന്റെ പ്രമേയമാണ് നമ്മൾ ഈ ചർച്ച ചെയ്തത് എന്താണ്? ബീറ്റ് ലെപ്രസി എന്ന് പറയുന്നത്. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു സൂചികയാണ്. അതായത് ട്രാൻസ്പെറൻസി ഇന്റർനാഷണലിന്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കറപ്ഷൻ പെർസെപ്ഷൻ ഇൻഡെക്സ് പ്രകാരം ഏറ്റവും അഴിമതി കുറഞ്ഞ രാജ്യം ഏതാണ്? അപ്പോൾ ചുരുക്കി പറഞ്ഞതാണ് ഏറ്റവും അഴിമതി കുറഞ്ഞ രാജ്യം ഏതെന്നുള്ളതാണ് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. അപ്പൊ നമ്മൾ നോക്കുന്നു എന്താണ്? ട്രാൻസ്പെറൻസി ഇന്റർനാഷണലിന്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഏത് ഇൻഡെക്സ് ആണ്? കറപ്ഷൻ പെർസെപ്ഷൻ ഇൻഡെക്സ് ആണ്. അത് പ്രകാരം ഏറ്റവും അഴിമതി കുറഞ്ഞ രാജ്യം ഏതാണ്? അത് ഡെൻമാർക്ക്. ഏതാണ്? ഡെൻമാർക്ക് ആണെന്ന് ഓർക്കുക. ഇനി രണ്ടാം സ്ഥാനത്ത് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഫിൻലാൻഡ് ആണ്. ആരാണ്? ഫിൻലാൻഡ് ആണ് രണ്ടാം സ്ഥാനത്ത് എന്നുള്ള കാര്യം കൂടി ഒന്ന് ഓർത്തു വയ്ക്കുക. അപ്പൊ സ്വാഭാവികമായിട്ടും ഒരു ഇൻഡെക്സ് ആണ് നമ്മൾ ചർച്ച ചെയ്തത് അല്ലെ? അപ്പൊ അങ്ങനെയാണെങ്കിൽ എന്ത് ചെയ്യണം? അതിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണെന്ന് കൂടി നമ്മൾ അറിഞ്ഞിരിക്കണം. അപ്പൊ ഈ ഒരു ഇൻഡെക്സിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? അത് തൊണ്ണൂറ്റി മൂന്ന്. എത്രയാണ്? തൊണ്ണൂറ്റി മൂന്നാം സ്ഥാനത്താണ് ഇന്ത്യ. അപ്പൊ ഒന്നാം സ്ഥാനം നമ്മൾ പറഞ്ഞു ഡെൻമാർക്ക് ആണെന്ന് പറഞ്ഞു, രണ്ടാം സ്ഥാനത്ത് ഫിൻലാൻഡ് ആണെന്ന് പറഞ്ഞു, ഇന്ത്യ എത്രാമതാണെന്ന് പറഞ്ഞു? തൊണ്ണൂറ്റി മൂന്നാം സ്ഥാനത്താണെന്ന് പറഞ്ഞു. അതായത് ഏറ്റവും അഴിമതി കുറഞ്ഞ രാജ്യമാണ് ഡെൻമാർക്ക്. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഏറ്റവും അഴിമതി കൂടിയ രാജ്യം ഏതാണ്? അത് സൊമാലിയയാണ്. അപ്പൊ എന്താണ്? സൊമാലിയാണ്. ഈ ഒരു ഇൻഡെക്സിൽ ഏറ്റവും അവസാനമുള്ളത് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? സൊമാലിയയാണ്. അതായത് ഏറ്റവും അഴിമതി കൂടിയ രാജ്യം ഏതാണ്? സൊമാലിയയാണ്. അപ്പൊ ഈ ഇൻഡെക്സ് വളരെ കാര്യമായിട്ട് ഓർക്കുക. ഒന്നാം സ്ഥാനം അവസാന സ്ഥാനം ഓർക്കുന്നതിനൊപ്പം തന്നെ ഇന്ത്യയുടെ സ്ഥാനം കൂടി വളരെ കാര്യമായിട്ട് ഓർക്കുക. കാരണം പ്രധാനപ്പെട്ട ഇൻഡെക്സുകളിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണെന്ന തരത്തിൽ എന്താണ് ഒരുപാട് തവണ ചോദ്യം വന്നിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ കാര്യമായിട്ട് ഓർക്കുക. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ളത് ഒരു ദിനാചരണമാണ്. അതായത് International Day of Clean Energy ആയിട്ട് ആചരിക്കുന്നത് എന്നാണ്. എന്താണ് International Day of Clean Energy ആയിട്ട് ആചരിക്കുന്നത് എന്നാണ്? അത് ജനുവരി ഇരുപത്തിയാറ് എന്നാണ്. ജനുവരി ഇരുപത്തിയാറാണ്. അപ്പൊ ഈ ഒരു ഡേറ്റ് കൂടി ഒന്ന് ഓർക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഇറാനുമായിട്ട് ബന്ധപ്പെട്ട ഉപഗ്രഹങ്ങളുടെ കാര്യമാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ ഇറാൻ വിക്ഷേപിച്ച ഒരു മൂന്ന് ഉപഗ്രഹങ്ങളുടെ പേരാണ് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ ഏത് രാജ്യം? ഇറാൻ വിക്ഷേപിച്ച മൂന്ന് ഉപഗ്രഹങ്ങളെ പറ്റിയാണ് പറയാൻ പോകുന്നത്. ഒരു ഉപഗ്രഹത്തിന്റെ പേരെന്ന് പറയുന്നത് മഹ്ദ. എന്താണ്? മഹ്ദ എന്ന് പറയുന്ന ഒരു ഉപഗ്രഹം. ഈ ഉപഗ്രഹം എന്ന് പറയുന്നത് ഇത് എന്താണ്? ഗവേഷണ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് വിക്ഷേപിച്ചതാണ്. എന്താണ്? ഗവേഷണ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് വിക്ഷേപിച്ച ഉപഗ്രഹമാണ് മഹ്ദ എന്ന് പറയുന്ന ഉപഗ്രഹം. ഇനിയുള്ള രണ്ട് ഉപഗ്രഹങ്ങൾ, അതായത് കൈഹാൻ ടു എന്താണ്? കൈഹാൻ ടു, അതുപോലെ തന്നെ ഹത്തഫ് വൺ. എന്താണ്? ഹത്തഫ് വൺ അതുപോലെ കൈഹാൻ ടു എന്നീ പറയുന്ന രണ്ട് ഉപഗ്രഹങ്ങൾ വാർത്താവിനിമയ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ ഒരെണ്ണം ഇതിന് വേണ്ടിയിട്ടുള്ളതാണ്, ഗവേഷണ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട്, ബാക്കി രണ്ടെണ്ണം വാർത്താവിനിമയ ആവശ്യങ്ങൾക്കും വേണ്ടിയിട്ട്. ഏത് രാജ്യം? ഇറാൻ വിക്ഷേപിച്ച ഉപഗ്രഹങ്ങളാണ് അപ്പോൾ നമ്മൾ എന്ത് ചെയ്തത് ഇപ്പോൾ ചർച്ച ചെയ്തത്. അപ്പോൾ ഒരുപക്ഷെ എന്താണ് ഉപഗ്രഹത്തിന്റെ പേര് എന്നിട്ട് ഏത് രാജ്യം വിക്ഷേപിച്ചു എന്ന രീതിയിലായിരിക്കാം എന്ത് ചെയ്യുന്നത് ചോദ്യം വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കാര്യമായിട്ട് ഓർക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു ഭാഗ്യചിഹ്നമാണ്. നമ്മൾ ഒരുപാട് ഭാഗ്യചിഹ്നങ്ങളൊക്കെ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ കൂട്ടത്തിൽ എന്ത് ചെയ്യുക, ഈ ഒരു ഭാഗ്യചിഹ്നം കൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് നോക്കുക. അപ്പൊ നമുക്ക് നോക്കാം Khelo India winter games two thousand twenty ഫോറിന്റെ ഭാഗ്യചിഹ്നം, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടക്കാൻ പോകുന്ന ഖേലോ ഇന്ത്യ വിന്റർ ഗെയിംസിന്റെ ഭാഗ്യചിഹ്നം ഏതാണ്? അത് ഷീൻ ഇ she. എന്താണ് ഷീൻ ഇ she എന്നുള്ളതാണ് ഭാഗ്യചിഹ്നം. നമുക്കെല്ലാവർക്കും അറിയാം. എന്താണ് ഈ ഒരു മസ്ക്, എന്താണ് ഒരു ഭാഗ്യചിഹ്നത്തെ കാണുമ്പോൾ തന്നെ ഇതെന്താണെന്ന് നമുക്കറിയാം. എന്താണ് ഇതൊരു ഹിമപ്പുലിയാണ്. അപ്പോൾ ഷീൻ ഇ she എന്ന് പറയുന്ന ഒരു ഹിമപ്പുലിയാണ് എന്നുള്ള കാര്യം ഓർക്കുക. ഇനി അങ്ങനെയാണെങ്കിൽ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഖേലോ ഇന്ത്യ വിന്റർ ഗെയിംസ് നടക്കുന്നത് എവിടെ വെച്ചാണ്? അത് ലഡാക്കാണ്. എവിടെ വെച്ചാണ്? ലഡാക്കിൽ വെച്ചാണ് നടക്കുന്നുള്ള കാര്യം ഓർക്കുക, വേദി ഓർക്കുക. അപ്പൊ എന്താണ് Khelo India winter games two thousand twenty ഫോറിന്റെ വേദി എവിടെയാണ്? ലഡാക്കാണ്. ഭാഗ്യചിഹ്നം പറഞ്ഞു ഷീൻ ഇ she എന്ന് പറയുന്ന ഹിമപുലിയാണ് ഭാഗ്യചിഹ്നം എന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ കാര്യമായിട്ട് ഓർക്കുക. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന എന്താണ് ദേശീയ ഗെയിംസിന്റെ ഭാഗ്യചിഹ്നം എന്തായിരുന്നു? അത് മോഗ എന്ന് പറയുന്ന കാട്ടുപോത്താണ്. നമുക്കറിയാവുന്ന കാര്യമാണ്, നമ്മൾ ചർച്ച ചെയ്തതാണ്. ഇനി അതിനു മുൻപ് അതായത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നടന്ന ദേശീയ ഗെയിംസിന്റെ ഭാഗ്യചിഹ്നം എന്തായിരുന്നു? അത് സവാജ് എന്ന് പറയുന്ന സിംഹമായിരുന്നു, നമുക്കറിയാവുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫിഫ ലോകകപ്പിന്റെ ഭാഗ്യചിഹ്നം എന്തായിരുന്നു? അത് ലായ് ഈബ് എന്ന് പറയുന്നതാണ്. അപ്പോൾ ഈ ലായ് ഈബ് എന്ന് പറയുന്നതിന്റെ എന്താണ് വേർഡിന്റെ അർത്ഥം എന്താണ്? അത് എന്താണ് പ്രതിഭാധനനായ കളിക്കാരൻ എന്നുള്ളതാണ് അർത്ഥം. അപ്പോൾ ഭാഗ്യചിഹ്നങ്ങളൊക്കെ വളരെ കാര്യമായിട്ട് തന്നെ ഓർത്തു വയ്ക്കുക. ആ കൂട്ടത്തിൽ എന്ത് ചെയ്യുക, ഇതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു ഇന്ത്യൻ ഹോക്കി താരം വിരമിച്ചതുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. അതായത് അടുത്തിടെ വിരമിച്ച ഇന്ത്യൻ വനിതാ ഹോക്കി താരം. അപ്പോൾ എന്താണ് അടുത്തിടെ വിരമിച്ച ഇന്ത്യൻ വനിതാ ഹോക്കി താരം ആരാണ്? ദീപ് ഗ്രേസ് ഏക്ക. ഒന്നാണ് ദീപ് ഗ്രേസ് ഏക്ക എന്ന് പറയുന്ന ഇന്ത്യൻ ഹോക്കി താരം എന്ത് ചെയ്തു? രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എന്ത് ചെയ്തു? അന്താരാഷ്ട്ര ഹോക്കിയിൽ നിന്ന് വിരമിച്ചിരിക്കുകയാണ്. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി ഓർക്കുക. അതായത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ എന്താണ് സ്പോർട്സ് അവാർഡ്സിൽ അർജുന അവാർഡ് ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ അർജുന അവാർഡ് എന്ത് ചെയ്തിട്ടുണ്ട് നേടിയ വ്യക്തി കൂടിയാണ് ഈ പറയുന്ന ദീപ് ഗ്രേസ് ഏക്ക എന്ന് പറയുന്നത്. അപ്പോൾ എന്ത് ചെയ്തിരിക്കുകയാണ്? ഹോക്കിയിൽ നിന്ന് വിരമിച്ചിരിക്കുകയാണ്. ഒരുപക്ഷെ എന്താണ് പേര് തന്നിട്ട് ഏത് കായിക ഇനവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന രീതിയിലുള്ള ചോദ്യങ്ങളൊക്കെ വരാം. അപ്പോൾ അതുകൊണ്ട് തന്നെ കാര്യമായിട്ട് ഓർക്കുക, ദീപ് ഗ്രേസ് ഏക്ക എന്ന് പറയുന്നത് ഹോക്കി താരമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വിരമിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ എന്ത് പുരസ്കാരം? അർജുന അവാർഡ് നേടിയിട്ടുണ്ട്. ഇനി നമുക്ക് ചർച്ച ചെയ്ത പോലെ ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ പറഞ്ഞത് പ്രമേയമാണ്. എന്തിന്റെ പ്രമേയമാണ്? അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടക്കുന്ന ഇന്റർനാഷണൽ ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ ഓഫ് കേരളയുടെ പ്രമേയം നമ്മൾ പറഞ്ഞു. എന്താണ്? സാഹിത്യം, സംസ്കാരം, പുരോഗതി. ആണ് സാഹിത്യം, സംസ്കാരം, പുരോഗതി. വേദി നമുക്കറിയാം. എവിടെയാണ് വേദി? തൃശ്ശൂരാണെന്നറിയാം. കേരള സാഹിത്യ അക്കാദമിയുടെ നേതൃത്വത്തിലാണ് നടക്കുന്നതെന്നറിയാം. അപ്പൊ അതിനൊപ്പം എന്ത് ചെയ്യുക? പ്രമേയം കൂടി ഓർക്കുക. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്തത് എന്തായിരുന്നു? ഒരു നിയമനമായിരുന്നു. അതായത് Telecom Regulatory Authority of India. അപ്പൊ എന്താണ് ടെലികോം റെഗുലേറ്ററി അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ പുതിയ ചെയർമാൻ ആരാണ്? അത് അനിൽകുമാർ ലഹോട്ടി. ആരാണ്? അനിൽകുമാർ ലഹോട്ടിയാണ് എന്തെന്ന് പറയുന്നത് ട്രൈയുടെ പുതിയ ചെയർമാൻ എന്ന് പറയുന്നത്. അതിനുശേഷം നമ്മൾ പഞ്ചാബുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യമാണ് പറഞ്ഞത്. എന്താണ്? റോഡ് സുരക്ഷയ്ക്ക് വേണ്ടിയിട്ട് എന്ത് രൂപീകരിക്കുന്നു? സഡക് സുരക്ഷാ സേന.
അപ്പോൾ സഡക് സുരക്ഷാ സേന ഇതിന്റെ ഉദ്ദേശമുണ്ട്. എന്താണ് അത്? റോഡ് സുരക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ്. അത് ആരംഭിക്കുന്ന സംസ്ഥാനം എവിടെയാണ്? പഞ്ചാബാണ്. അതിനുശേഷം രണ്ട് ഈലിനങ്ങളുടെ പേര് നമ്മൾ പറഞ്ഞു. അതായത് അരിയോസോമ കണ്ണാണി. എന്താണ്? അരിയോസോമ കണ്ണാണി. ഇനി അതുപോലെ തന്നെ അരിയോസോമ ഗ്രാസൈൽ. എന്താണ്? അരിയോസോമ ഗ്രാസൈൽ. ഇത് രണ്ടും എന്തിന്റെ ഇനങ്ങളാണ്? ഈലിനങ്ങളാണ്. ഇനി അതിനുശേഷം നമ്മൾ പറഞ്ഞത് കർണാടകയുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കർണാടകയുടെ എന്തായിട്ട് സാംസ്കാരിക നേതാവായിട്ട് പ്രഖ്യാപിക്കപ്പെട്ട സാംസ്കാരിക നായകൻ ആരാണ്? അപ്പൊ എവിടത്തെയാണെന്ന് പറഞ്ഞു? കർണാടകയുടെ സാംസ്കാരിക നേതാവായിട്ട് പ്രഖ്യാപിക്കപ്പെട്ട സാംസ്കാരിക നായകൻ ആരാണ്? ബസവണ്ണ എന്നൊക്കെ അറിയപ്പെടുന്ന ബസവേശ്വരയാണ്. ഓർക്കുക, ബസവേശ്വരയാണ്. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് എന്തായിരുന്നു? ഒരു സെൻസസ് ആയിരുന്നു. അതായത് അടുത്തിടെ പുറത്തുവിട്ട ഹിമപ്പുലി സെൻസസ്. എന്താണ്? ഹിമപ്പുലി സെൻസസ് ആണ്. ടൈഗർ സെൻസസ് നമ്മൾ ചർച്ച ചെയ്ത് ഓർമ്മയുണ്ടെന്ന് വിചാരിക്കുന്നു. ടൈഗർ സെൻസസ് പ്രകാരം ഏറ്റവും കൂടുതൽ കടുവകളുള്ള സംസ്ഥാനം ഏതാണ്? മധ്യപ്രദേശാണ്. അപ്പൊ ഇവിടെ നമ്മൾ ചർച്ച ചെയ്തത് എന്തായിരുന്നു? ഹിമപ്പുലി സെൻസസ് ആണ്. ഈ ഒരു ഹിമപ്പുലി സെൻസസ് പ്രകാരം ഏറ്റവും കൂടുതൽ ഹിമപ്പുലികളുള്ളത് എവിടെയാണ്? അത് ലഡാക്കിലാണ്. എവിടെയാണ്? ലഡാക്കിലാണ്. ഇനി സംസ്ഥാനങ്ങളുടെ കാര്യം പരിഗണിക്കുകയാണെങ്കിൽ ഉത്തരാഖണ്ഡിലാണ്. അപ്പോൾ സംസ്ഥാനങ്ങളുടെ കാര്യത്തിലാണെങ്കിൽ ഉത്തരാഖണ്ഡിലാണ്, അല്ലാതെ നോക്കുവാണെങ്കിൽ ലഡാക്കിലാണ് ഏറ്റവും കൂടുതൽ ഹിമപ്പുലികളുള്ളത്. ഇനി അതിനുശേഷം നമ്മൾ പറഞ്ഞത് ഒരു ഇന്ത്യൻ കപ്പലിന്റെ പേരാണ് I N S Sumitra എന്ന് പറയുന്ന കപ്പൽ. അതായത് സൊമാലിയൻ കടൽ കൊള്ളക്കാർ റാഞ്ചിയ ഇറാന്റെ ഇമാൻ എന്ന് പറയുന്ന മത്സ്യബന്ധന ബോട്ടിനെ മോചിപ്പിച്ച ഇന്ത്യൻ കപ്പലാണ് ഇതെന്ന് പറയുന്നത് I N S Sumitra എന്ന് പറയുന്നത്. അപ്പോൾ കപ്പലിന്റെ പേര് ഓർക്കുക. ഇനി അതിനുശേഷം ഒരു പ്രമേയമാണ് നമ്മൾ ചർച്ച ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക കുഷ്ഠരോഗ ദിനത്തിന്റെ പ്രമേയം പറഞ്ഞു. എന്താണ്? ബീറ്റ് ലെപ്രസി എന്നുള്ളതാണ്. ഇനി എന്നാണ് കുഷ്ഠ കുഷ്ഠരോഗ ദിനം ആചരിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാ വർഷവും ജനുവരി മാസത്തിലെ അവസാനത്തെ ഞായറാഴ്ചയാണ് അന്താരാഷ്ട്ര കുഷ്ഠരോഗ ദിനം എന്ത് ചെയ്യുന്നത്? ആചരിക്കുന്നത്. ഇനി ഇന്ത്യയിൽ എന്നാണ് കുഷ്ഠരോഗ ദിനം ആചരിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജനുവരി മുപ്പത്, അതായത് മഹാത്മാഗാന്ധിയുടെ രക്തസാക്ഷിത്വ ദിനമായിട്ടുള്ള ജനുവരി മുപ്പതിനാണ് ആചരിക്കുന്നത്. അപ്പൊ അതുകൂടി ഓർക്കുക. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്ത ഒരു ഇൻഡെക്സ് ആയിരുന്നു, ഒരു സൂചികയാണ് നമ്മൾ ചർച്ച ചെയ്തത്. അതായത് എന്താണ്? ട്രാൻസ്പെറൻസി ഇന്റർനാഷണലിന്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കറപ്ഷൻ പെർസെപ്ഷൻ ഇൻഡെക്സ് പ്രകാരം ഏറ്റവും എന്താണ് അഴിമതി കുറഞ്ഞ രാജ്യം ഏതാണ്? അത് ഡെൻമാർക്കാണ്. ഏതാണ്? ഡെൻമാർക്കാണ്. ഇന്ത്യ എത്രാമത്തെ റാങ്കിലാണെന്ന് പറഞ്ഞു? തൊണ്ണൂറ്റി മൂന്നാണെന്ന് പറഞ്ഞു. ഇനി അതുപോലെ തന്നെ ഏറ്റവും അവസാന സ്ഥാനത്ത് അല്ലെങ്കിൽ ഏറ്റവും അഴിമതി കൂടിയത് ഏത് രാജ്യമാണെന്ന് പറഞ്ഞു? സൊമാലിയാണെന്ന് പറഞ്ഞു. അതിനുശേഷം പറഞ്ഞത് ഒരു ദിനാചരണമാണ്. അതായത് International Day of Clean Energy ആയിട്ട് ആചരിക്കുന്നത് എന്നാണ്. എന്നാണ്? ജനുവരി ഇരുപത്തിയാറാണ്. അതിനുശേഷം ചർച്ച ചെയ്ത പോയിന്റ് ഇതായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ ഇറാൻ വിക്ഷേപിച്ച ഒരു മൂന്ന് ഉപഗ്രഹങ്ങളുടെ പേര് പറഞ്ഞു. എന്തൊക്കെയാണ് പറഞ്ഞത്? ഒന്ന് മഹ്ദ. എന്താണ് മഹ്ദ എന്ന് പറയുന്നത്? എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്? ഗവേഷണ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഉപഗ്രഹമാണ്. ഇനി അതിനുശേഷം പറഞ്ഞത് കെയ്ഹാൻ ടു, അതുപോലെ ഹാത്തഫോൺ. ഇത് രണ്ടും എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്? അത് വാർത്താവിനിമയ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഈ രണ്ട് ഉപഗ്രഹങ്ങൾ. അങ്ങനെ ഈ മൂന്ന് ഉപഗ്രഹങ്ങൾ ഏത് രാജ്യത്തിന്റെ ആണെന്ന് പറഞ്ഞു? ഇറാന്റെ ആണെന്ന് പറഞ്ഞു. അപ്പൊ അതുകൊണ്ട് തന്നെ കാര്യമായിട്ട് ഓർക്കുക. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് എന്തായിരുന്നു? അതായത് Khelo India Winter Games two thousand twenty four വേദി എവിടെയാണ്? ലഡാക്കാണ്. അതിന്റെ ഭാഗ്യ ചിഹ്നം ചർച്ച ചെയ്തു. ഏത് ജീവിയാണ്? ഹിമപ്പുലിയാണ്. എന്താണ് അതിന്റെ പേരെന്ന് പറയുന്നത്? ഷീൻ ഈഷി. എന്താണ്? ഷീൻ ഈഷി എന്ന് പറയുന്ന ഹിമപ്പുലിയാണ് എന്തെന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടക്കുന്ന ഖേലോ ഇന്ത്യ വിന്റർ ഗെയിംസിന്റെ ഭാഗ്യചിഹ്നം. അതിനുശേഷം ഒരു ഇന്ത്യൻ വനിതാ ഹോക്കി താരം വിരമിച്ച കാര്യം പറഞ്ഞു. പേര് നമ്മൾ പറഞ്ഞു എന്താണ്? ദീപ് ഗ്രേസ് ഏക്ക. എന്താണ്? ദീപ് ഗ്രേസ് ഏക്ക എന്ന് പറയുന്ന ഇന്ത്യൻ വനിതാ ഹോക്കി താരം വിരമിച്ചിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ എന്ത് പുരസ്കാരം? അർജുന അവാർഡ് നേടിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കാര്യം കൂടി നോക്കുക. ഇനി കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. അതിന്റെ ഉത്തരം കൂടി കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം, ഇടുക്കിയിലെ കുളമാവ് മേഖലയിൽ നിന്ന് കണ്ടെത്തിയ അഗസ്ത്യഗാമ എഡ്ജ് ഏതിനം ജീവിയാണെന്നാണ് ചോദ്യം. ഓപ്ഷൻ എ ഓന്ത്, ബി അരണ, സി തവള, ഡി പാമ്പ്. അപ്പോൾ അതിന്റെ ശരി ഉത്തരം കമന്റ് ചെയ്യുക. ഇനി രണ്ടാമത്തെ ചോദ്യം, മെച്ചപ്പെട്ട കാലാവസ്ഥാ നിരീക്ഷണങ്ങൾക്കും കര സമുദ്ര ഉപരിതലങ്ങൾ നിരീക്ഷിക്കുന്നതിനും വേണ്ടിയിട്ട് I S R O രൂപകൽപ്പന ചെയ്ത ഉപഗ്രഹം ഏതെന്നാണ് ചോദ്യം. Options A INSAT three T S, option B INSAT three five eight, option C INSAT three three five, option D INSAT three D S. അപ്പോൾ ഇതിന്റെ ശരി ഉത്തരം കമന്റ് ചെയ്യുക. ഇനി കഴിഞ്ഞ ക്ലാസ് നൽകിയിരുന്ന രണ്ട് ചോദ്യങ്ങളുടെ ഉത്തരം കൂടി നമുക്ക് നോക്കാം. അതിൽ ആദ്യത്തെ ചോദ്യം, പ്രായപൂർത്തിയാകാത്തവരുടെ ഉത്തേജക മരുന്ന് കേസുകൾ സംബന്ധിച്ച വേൾഡ് ആന്റി ഡോപ്പിംഗ് ഏജൻസി പുറത്തുവിട്ട പത്ത് വർഷത്തെ ആഗോള പഠന റാങ്കിങ്ങിൽ ഏറ്റവും മോശമായ രാജ്യം ഏതെന്നാണ് ചോദ്യം. Option A India, B France, C China, D Russia. അപ്പോൾ ഇതിന്റെ ശരി ഉത്തരം ഏതാണ്? ഓപ്ഷൻ ഡി ആണ്, റഷ്യയാണ് എന്ന് പറയുന്നത് ഏറ്റവും മോശമായ രാജ്യം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു കാര്യം ഓർക്കുക. ഇനി രണ്ടാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ ഫോബ്സ് പുറത്തുവിട്ട റിപ്പോർട്ട് പ്രകാരം ലോകത്തിലെ ഏറ്റവും കോടീശ്വരനായ വ്യക്തി ആരെന്നുള്ളതാണ്. അപ്പോൾ option A Mukesh Ambani, B Elon Musk, C Bernard Arnault, option D Jeff Bezos. അപ്പോൾ ഇതിന്റെ ശരി ഉത്തരം ഏതാണ്? ഓപ്ഷൻ സി ആണ്, ബെർണാഡ് അർണോൾട്ട് ആണ് എന്തെന്ന് പറയുന്നത് ഈ ഒരു റാങ്കിൽ എന്താണ് ഒന്നാം സ്ഥാനത്ത് എത്തിയത്. ഇനി രണ്ടാം സ്ഥാനത്ത് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എലോൺ മസ്ക് ആണ്. ഇന്ത്യയിൽ നിന്ന് ഒന്നാം സ്ഥാനത്ത് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? മുകേഷ് അംബാനിയാണ്. അപ്പോൾ നമ്മളിന്ന് ചർച്ച ചെയ്ത ചോദ്യങ്ങളും അതിന്റെ ഉത്തരങ്ങളും അതുപോലെ ചർച്ച ചെയ്ത പോയിന്റുകളും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വളരെ കാര്യമായിട്ട് നല്ലതുപോലെ തന്നെ Daily Current Affairs update തന്നെ പോവുക, നല്ലപോലെ വർക്ക് ചെയ്യുക, എത്രയും പെട്ടെന്ന് ഒരു ജോലി നേടിയെടുക്കുക. ജനുവരി മുപ്പത്തിയൊന്നാം തീയതിയിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞത്. ഈ ചർച്ച ചെയ്ത പോയിന്റുകളൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വളരെ കാര്യമായിട്ട് നല്ലതുപോലെ തന്നെ പ്രിപ്പയർ ചെയ്യുക. മറ്റൊരു ക്ലാസ്സുമായി നമുക്ക് അടുത്ത ദിവസം കാണാം.